അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, വിശുദ്ധ ഇസ്ലാമിൽ അള്ളാഹു അവൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. വർത്തമാന കാലഘട്ടത്തിൽ ചില പ്രത്യേക ദിനങ്ങൾ, ചില പ്രത്യേക ആഘോഷങ്ങൾ, ചില പ്രത്യേക സംവിധാനങ്ങൾ, ജൂതന്മാരും പാശ്ചാത്യന്മാരും പടച്ചുവിടുന്ന ചില പ്രത്യേക ദിനങ്ങളിൽ വാലൻറ്റൈൻസ് ഡേ, February 14 valentine's day, പിന്നെ കിസ് ഡേ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ആഘോഷ ദിനങ്ങൾ മുതലെടുത്തുകൊണ്ട് അത്തരത്തിലുള്ളൊരു ആഘോഷം ആദ്യമായി തന്നെ പറയട്ടെ, വിശുദ്ധ ഇസ്ലാമിൽ ഇതിന് യാതൊരു അടിസ്ഥാനവുമില്ല. പരിശുദ്ധമായ ഇസ്ലാം ഇതിനൊരു അടിസ്ഥാനവും കൽപ്പിക്കുന്നുമില്ല. ഇഷ്ടവും സ്നേഹവും ഒക്കെ വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് പറയാം. അതിനു മുമ്പ് ഇത്തരം ദിനങ്ങളിൽ ഏതോ നാട്ടിൽ നിന്ന് ഏതോ വാപ്പയുടെ ഉമ്മയുടെയും അച്ഛൻ്റെ അമ്മയുടെയൊക്കെ മകളായി വന്ന് വേറെ ഏതോ സ്ഥലത്ത് നിന്നും പഠിക്കാൻ വേണ്ടി ഒരു കലാലയങ്ങളിൽ വന്ന് ഈ ദിവസത്തിൽ ഒരു നിയന്ത്രണവുമില്ലാതെ അധ്യാപകരെയും നാട്ടുകാരെയും കുടുംബക്കാരെയൊക്കെ മാറ്റി നിർത്തി തൻ്റെ ശാരീരികമായ ആവശ്യങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും വഴിപ്പെട്ടു കൊടുക്കുകയും വഴിപ്പെടുകയും ചെയ്യുന്ന കുറേ കൗമാരക്കാരായ നമ്മുടെ നാട്ടിലുള്ള, അതായത് നമ്മുടെ പ്രദേശത്തുള്ള കലാലയങ്ങൾ തന്നെ നമുക്ക് കാണാം. വളരെ അപകടകരമായ അവസ്ഥയാണ് കണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത്തരം ദിനങ്ങളിൽ ജാഗരൂകരാകണം എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും. കാമം നിറയുന്ന കണ്ണുകളുമായി വൃത്തികെട്ട ചിന്തകളുമായി കടന്നു വരുന്ന യുവാക്കളെയും യുവതികളെയും തിരിച്ചറിഞ്ഞ് അതിനകന്ന് നിന്ന് നമ്മുടെ ശാരീരികവും മാനസികവും ശുദ്ധി കാത്തു സൂക്ഷിച്ചുകൊണ്ടാവണം നമ്മുടെ ജീവിതം. കലാലയങ്ങൾ നമ്മളെ പഠിപ്പിക്കാൻ വിടുന്ന നമ്മുടെ മാതാപിതാക്കളുടെ കഷ്ടപ്പാടുകൾ ഓർക്കുന്നത് വളരെ നല്ലതാണ്. മീൻ വിറ്റും കൂലിപ്പണി ചെയ്തും കച്ചവടം ചെയ്തും ബുദ്ധിമുട്ടിയും പ്രയാസപ്പെട്ടും അങ്ങനെയൊക്കെ നമ്മളെ വളർത്തി വലുതാക്കുന്ന ആ മാതാപിതാക്കൾക്ക് തന്നെയാവണം നമ്മളെ നല്ല നിലയിൽ വിവാഹം കഴിച്ച് വിടാനുമുള്ള അവകാശം. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു. ഒരു പെൺകുട്ടീനെ അടുത്ത് നിന്ന് അച്ഛനും അമ്മയും മോളെ നീ പോകല്ലേ, 10-18 വയസ്സേ ആയുള്ളൂ, നീ പോകല്ലേ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നുണ്ട്. വളർന്നു വരുന്ന പെൺകുട്ടികളോർത്ത മാതാപിതാക്കൾക്കും അച്ഛനന്മാർക്കും ആദ്യം വ്യാധിയുമാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാനുള്ളത്, ഇത്തരം സന്ദർഭങ്ങൾ നിങ്ങളുടെ വീടുകളിലുള്ള ഉമ്മയും ഉപ്പയും മാതാപിതാക്കളൊക്കെ വളരെ ശക്തമായ നിർദ്ദേശം മക്കൾ കൊടുത്തുവിടണം. അധ്യാപകരും കലാലയങ്ങളിലെ അധ്യാപകരാണെങ്കിലും നമ്മുടെ മക്കളെ നേർമാർഗത്തിലൂടെ സഞ്ചരിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ട്. ഇവിടെയൊക്കെ നമ്മളെ വിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഇസ്ലാമിൽ പ്രണയമുണ്ട്, ഇസ്ലാമിൽ ഇഷ്ടമുണ്ട്, ഇസ്ലാമിൽ സ്നേഹമുണ്ട്, പരസ്പരം സ്നേഹിക്കാനുള്ള ആഹ്വാനമുണ്ട്. അൽ മുസ്ലിമു അഹുൽ മുസ്ലിമി എന്നാണ്. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിൻ്റെ സഹോദരൻ എന്നാണ്, സഹോദരൻ എന്നാണ്. ആ സാഹോദര്യ ബന്ധവും സ്നേഹവും നമുക്കുണ്ടാകണം. അതെങ്ങനെ? ശരീരത്തിൽ സ്പർശിച്ചും തൊട്ടും തലോടിയുമൊന്നുമല്ല. അതിൽ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമെന്നുള്ളത് ഹൃദയത്തിൽ ഹൃദയം കൊണ്ട് ഉമ്മയ്ക്ക്, സ്വന്തം ഭർത്താവിന് ഭാര്യയോട്, സ്വന്തം മാതാപിതാക്കൾക്ക് മക്കളോട്, മക്കൾക്ക് മാതാപിതാക്കളോട്, കൂട്ടുകുടുംബങ്ങളോട്, അങ്ങനെ കൂട്ടുകാരോട് അള്ളാഹു നാളെ പരിശുദ്ധമായ വിശുദ്ധമായ ഹദീസിൽ കാണാം, അള്ളാഹു നാളെ പരലോകത്തെത്തുമ്പോൾ നമ്മളോട് ചോദിക്കുമെന്നാണ്, അൈനൽ മുതഹാബ്ബൂന ബിജലാലി, എൻ്റെ അന്തസ്സിനാലും എൻ്റെ വളർമയാലും എനിക്ക് വേണ്ടി പരസ്പരം ഇഷ്ടപ്പെട്ടവരെവിടെ എന്ന് അള്ളാഹു ചോദിക്കുമെന്നാണ്. അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലാവണം നമ്മുടെ ഇഷ്ടങ്ങൾ, അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലാവണം നമ്മുടെ സ്നേഹങ്ങൾ, സ്നേഹബന്ധങ്ങൾ. അവന് പൊരുത്തപ്പെടാത്ത നിലയിലാകുമ്പോഴാണ് അപകടങ്ങളും ദുരന്തങ്ങളും പതിയിരുന്നു കൊണ്ട് നമ്മളെ ചതിക്കപ്പെടുകയും വഞ്ചിക്കപ്പെടുകയും കൊലപാതകങ്ങൾ ചെന്നുവരെ എത്തിപ്പെടുകയും ചെയ്യുന്നത്. നമ്മുടെ ഈ അടുത്ത് നടന്ന കൊലപാതകങ്ങളിൽ വധശിക്ഷ വിധിക്കപ്പെട്ട ഒരു പ്രിയപ്പെട്ട നമ്മുടെ ഒരു സഹോദരനെ കൊന്നുകളഞ്ഞ ഒരു സംഭവം, അതിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പ്രതി എന്തുമാത്രം ഗുരുതരവും ഗൗരവവുമാണ് ഇത്തരം വിഷയങ്ങൾ. ഇഷ്ടമെന്ന് പറഞ്ഞിട്ട് ഇഷ്ടപ്പെടാത്ത കാരണം കുത്തിക്കൊല്ലുകയും കൊലപാതകത്തിലോട്ട് കടന്നു ചെല്ലുകയും ചെയ്യുന്ന കൗമാരമെന്ന് പറയുന്ന ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് എത്ര വികൃതപരമായ വൈകൃതപരമായ ചിന്തകളും കാഴ്ചപ്പാടുകളും വെച്ച് പുലർത്തുന്ന ഒരു യുവതലമുറയാണ് നമ്മുടെ മുന്നിൽ. അതീവ ഗുരുതരമാണത്. അതുകൊണ്ട് ഇത്തരം ദിവസങ്ങൾ വളരെ ജാഗരൂകരാകണം നമ്മൾ. നമ്മുടെ മക്കളെ, നമ്മുടെ കുടുംബങ്ങളിലുള്ളവരെ, സ്കൂളിൽ പോകുന്ന പ്രിയപ്പെട്ട സഹോദരിമാർ, നമ്മുടെ ശരീരങ്ങൾ കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമുക്ക് തന്നെയാണെന്നുള്ള ബോധം ഉണ്ടാവണം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് ഇഷ്ടം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടേണ്ടത് അള്ളാഹുവിൻ്റെ റസൂൽ മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയും, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വലദിഹി വന്നാസി അജ്മഈൻ. ലോകത്തുള്ള സർവരെക്കാളും എന്നെ ഇഷ്ടപ്പെടുന്നത് വരെ നിങ്ങൾക്ക് വേണ്ടി കരയാനും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാനും നിങ്ങൾക്ക് വേണ്ടി ശുപാർശ ചെയ്യാനും ശഫാഅത്ത് ചെയ്യാനും ഖബറിലും സിറാത്തുൽ മുസ്തഖീമിലും സർവ്വ ഇടങ്ങളിലും ഞാനേ ഉണ്ടാവുകയുള്ളൂ എന്ന് മുത്തുനബി തങ്ങൾ പറയുന്നുണ്ട് നമ്മളോട്. ആ ഹബീബായ തങ്ങളെ അങ്ങേയറ്റം ഇഷ്ടപ്പെടുക. അള്ളാഹുവിൻ്റെ ഖുർആനിൽ പറയുന്നൊരു വാക്യമുണ്ട്, അതിനേക്കാളൊക്കെ ഇഷ്ടങ്ങളുടെ മേൽ ഇഷ്ടങ്ങളുടെ മേൽ അങ്ങേറ്റത്തെ ഇഷ്ടം ആരോടാണ്? വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ. വിശ്വാസികൾ അള്ളാഹുവിനോട് അതികഠിനമായി ഇഷ്ടമുള്ളവരാകണം. അള്ളാഹു അത്രമേൽ നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട്. അള്ളാഹുവിനുള്ള അദമ്യമായ പ്രണയം, അനുരാഗം, അതാണ് സൂഫിസം എന്നൊക്കെ പറയുന്ന സൂഫികളായ മഹാന്മാർ, ഔലിയാക്കന്മാർ ആ ഇഷ്ടത്തിലകപ്പെടുകയും ആ ഇഷ്ടത്തിൽ അകപ്പെട്ടുകൊണ്ട് ലോകം മറന്നു പോകുന്ന മഹാന്മാരുമായി മാറുന്നത് അങ്ങനെയാണ്. അവിടെയാണ് നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മൾ വെക്കേണ്ടത്. ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ഉപകാരപ്പെടുന്ന ഇഷ്ടങ്ങളുണ്ടാകട്ടെ, സ്നേഹബന്ധങ്ങളുണ്ടാകട്ടെ. ഇത്തരം ഗൗരവമായ ഹറാമായ ബന്ധങ്ങളിലോട്ട് പോകുന്ന, ഹറാമായ വഴിയിലൂടെ സഞ്ചരിക്കേണ്ടി വരുന്ന എല്ലാ അധാർമികമായ ചിന്താധാരകളിൽ നിന്നും അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.